വ്യത്യസ്തമായ റോളുകളിലൂടെ മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം ഉറപ്പിച്ച നടിയാണ് grace antony. ഹാപ്പി വെഡ്ഡിങ്ങിലൂടെ അഭിനയിച്ചു തുടങ്ങിയ നടി കുമ്പളങ്ങി നൈറ്റ്സിലെ വേഷത്തിലൂടെയാണ് ജനപ്രീതി നേടുന്നത്. പിന്നീട് നായികയായും അല്ലാതെയുമായി നിരവധി വേഷങ്ങൾ ഗ്രേസ് അവതരിപ്പിച്ചു. സിനിമയാണ് തന്റെ പ്രൊഫഷൻ എന്ന് മനസ്സിലായതിനു ശേഷം വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് നടി ഇപ്പോൾ. ഒരു അഭിമുഖത്തിലാണ് സിനിമയിൽ അഭിനയിക്കുന്നതിന് തനിക്ക് ഈഗോയൊന്നുമില്ലെന്ന് ഗ്രേസ് പറഞ്ഞത്. നായികാവേഷം മാത്രമേ ചെയ്യുകയുള്ളൂ എന്നൊന്നും എനിക്കില്ല. സിനിമാ നടിയാവാൻ വേണ്ടി ജനിച്ച ആളല്ല ഞാൻ. കഥാനായികയാവാനാണ് എനിക്ക് ആഗ്രഹം. കഥയിലെ നായികയായി ഇരുന്നാൽ മാത്രമേ എന്നും ആ കഥാപാത്രമായി നമ്മൾ ഉണ്ടാവുകയുള്ളൂ. സിനിമാ നടിയാവുകയാണെങ്കിൽ കുറെ നാൾ കഴിയുമ്പോൾ അത് മാഞ്ഞു പോകും. ഒരു അഭിനേതാവ് എന്ന നിലയിൽ നമുക്കൊരു വളർച്ചയുണ്ടാകില്ല. കുറെ കാശ് വാങ്ങി കാണാൻ നല്ലതാണ് എന്നൊക്കെ പറയാമെങ്കിലും നടി എന്ന രീതിയിൽ വളർച്ച ഉണ്ടാവില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്ന് ഗ്രേസ് പറഞ്ഞു. കരിയറിൽ ചെറിയൊരു വളർച്ച ഉണ്ടാകുമ്പോൾ തന്നെ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ലീഡ് റോളുകളാണെങ്കിൽ നാളെ ക്യാരക്ടർ റോൾ വന്നാൽ ചെയ്യില്ലെന്ന് അർത്ഥമില്ല. അങ്ങനൊന്നും വന്നാൽ തീർച്ചയായും ചെയ്യും. എന്നെ കാറ്റഗറൈസ് ചെയ്യാൻ ഞാൻ ആരെയും അനുവദിച്ചിട്ടില്ലെന്നും നടി വ്യക്തമാക്കുന്നു. എന്റെ ഫ്യൂച്ചർ ഞാൻ ഇപ്പോഴേ മുന്നിൽ കാണുന്നുണ്ട്. അങ്ങനെയാണ് പോകുന്നത്. കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുമ്പോഴും ഞാൻ അമ്മൂമ്മയായിട്ട് അഭിനയിക്കും. അതിന് ഞാൻ മെന്റലി തയ്യാറാണ്. ഞാനൊരു വലിയ സിനിമാ നടിയാണ്. എന്നെ ഈ രീതിയിൽ പരിഗണിക്കപ്പെടണം എന്നൊരു ഈഗോ വന്നാൽ ഇതൊന്നും നടക്കില്ല. ഇതാണ് നമ്മുടെ പ്രൊഫഷൻ എന്ന് തീരുമാനിച്ചാൽ പിന്നെ സിനിമ എവിടെ കൊണ്ടു നിർത്തുന്നോ അവിടെ പോകണം. അല്ലാതെ എന്നെ ഇവിടെ തന്നെ പ്ലേസ് ചെയ്യണമെന്ന് വിചാരിക്കാൻ പാടില്ല. അതിനോട് ശാരീരികമായും മാനസികമായും തയ്യാറായിരിക്കണമെന്നും നടി പറയുന്നു. grace antony അഹങ്കാരിയാണോ എന്ന് ചോദിച്ചാൽ അഹങ്കാരം കൂടുകയാണെങ്കിൽ എന്റെ തലക്കിട്ട് കൊട്ടാൻ എനിക്ക് തന്നെ അറിയാം. എന്നെ ഇതൊന്നും ആരും പറഞ്ഞു പഠിപ്പിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ ഇതൊക്കെ ഉണ്ടാകുമെന്നും നീ ഇങ്ങനെ നടക്കണമെന്നും ആരും പറഞ്ഞിട്ടില്ല. ദൈവമായിട്ട് എനിക്ക് തന്ന കാര്യമാണ്. പക്ഷേ എന്റെ വീട്ടുകാരും കൂടെ നിൽക്കുന്നവരുമൊക്കെ എനിക്ക് മാറ്റം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ എന്നോട് നീ ഇപ്പോൾ അഹങ്കാരിയാണെന്ന് പറഞ്ഞിരുന്നു. അമ്മ പലതും പറയാറുള്ളത് കൊണ്ട് ഞാനത് കാര്യമാക്കാറില്ല. ചില സാഹചര്യങ്ങളിൽ അഭിപ്രായം തുറന്നു പറയേണ്ടതായി വന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് അഹങ്കാരമാണെന്ന് തോന്നിയേക്കാം. പിന്നീടും അങ്ങനെ ഒരു സാഹചര്യം വരുത്താതിരിക്കാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. പിന്നെ ആരും എനിക്ക് ഭയങ്കര തലക്കനമുണ്ടെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. മാറി നിന്ന് പറയുന്നുണ്ടാവുമെന്ന് തമാശ രൂപേണ നടി പറയുന്നു. പ്രണയത്തെക്കുറിച്ച് നിർവചിക്കാൻ പറഞ്ഞപ്പോൾ തീരാത്ത പാഷനാണ് പ്രണയമെന്നും ഗ്രേസ് പറയുന്നു. ഇനി കമ്മിറ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ അതിപ്പോൾ പറയാൻ പറ്റില്ലെന്നായി നടി. അത് ശരിക്കും വളരെ വ്യക്തിപരമായ കാര്യമാണെന്നും ഗ്രേസ് പറഞ്ഞു.